കാളഹസ്തിയിലാണ് ഇതിൻ്റെ പരിഹാരം. അത് ആന്ധ്രയിലാണ്. അത് ശിവൻ്റെ അമ്പലമാണ്. അവിടെ ആ അമ്പലത്തിലെ ഈ കാളസർപ്പയോഗത്തിൻ്റെ അവിടുത്തെ ഇത് പരിഹാരം തീർക്കാനുള്ള ഒരു പ്രത്യേകത, അവിടെ ഭഗവാന്റെ അടുത്തിരിക്കുന്ന ഒരു വിളക്കിൻ്റെ നാളം പാമ്പിൻ്റെ ഇതിലാണ് അതിൻ്റെ ഇങ്ങനെ വായിലൂടെ സഞ്ചരിക്കുന്നത്.
നമസ്കാരം Shri Attukal Muthukumar sir, ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കാളസർപ്പയോഗം എന്നൊക്കെ പറയുന്നത് എന്താ
അത് ഗ്രഹനിലയിലാണ്.
ആണ്?
ഇപ്പോൾ ഒരു ജനനം, ഒരു കുട്ടിയുടെ ജനനമായി കഴിഞ്ഞാൽ അത് പ്രാബല്യം എന്ന് പറയുന്നത് ഒരു 20-ാമത്തെ വയസ്സിലൊക്കെ ആ ദശയും കൂടെ വരികയാണെങ്കിൽ, അപ്പോൾ എങ്ങനെ പറയാം, ഒരു രാഹു ദശയാണ് ഉദ്ദേശിക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര, ചോതി, ചതയം. അപ്പോൾ അതിനുള്ള മുന്നേ ഉള്ള നക്ഷത്രം, മുന്നിലുള്ള ചൊവ്വയുടെ ചിത്തിര, അവിട്ടം, മകയിരം, അല്ലെങ്കിൽ രോഹിണി, അത്തം, തിരുവോണം. ഇതിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഈ കാളസർപ്പയോഗം എന്ന് പറയുന്നത് വരാൻ ചാൻസ് എന്ന് പറയുന്നത് ഒരു 20 വയസ്സോ 25 വയസ്സിന് ശേഷം. അപ്പോൾ ഗ്രഹനിലയിൽ അങ്ങനെ ഒരു അമൈപ്പ് വരണം. അമൈപ്പെന്ന ഉദ്ദേശം അങ്ങനെ ഒരു ഗ്രഹ സംഭവം, അതായത് ലഗ്നം ബാക്കിയുള്ള ഗ്രഹങ്ങളെല്ലാം രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഗ്യാപ്പിൽ വരണം. ലഗ്നം പുറത്തായി കഴിഞ്ഞാൽ കാളസർപ്പയോഗം പറയാൻ പാടില്ല. ഒരു ഗ്രഹമോ രണ്ട് ഗ്രഹമോ അതിൻ്റെ പുറത്തായി കഴിഞ്ഞാൽ, അപ്പം എല്ലാ ഗ്രഹങ്ങളും സഞ്ചാരം ഒരു കണക്ക്, ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് രാഹുകേതുക്കൾ. അപ്പോൾ അവരിങ്ങനെ തിരിഞ്ഞാണ് കറങ്ങുന്നത്. ആ ഗ്യാപ്പിനകത്ത് ഇത്ര ഗ്രഹങ്ങളും ലഗ്നവും വന്നു കഴിഞ്ഞാൽ കാളസർപ്പയോഗം. ഇത് പ്രാബല്യം എന്ന് പറയുന്നത് 36 വയസ്സ് വരെയേ ഉള്ളൂ. അതിനുശേഷം രാജയോഗമാണ്.
അപ്പോൾ ഈ കാളസർപ്പയോഗം ശരിക്കും നല്ലതല്ലേ?
അതെ, ഇപ്പം നേരുജി, നമ്മളെ മുൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി നേരുജിക്ക് ഈ കാലസർപ്പയോഗം ഉണ്ടായിരുന്നു. ജയിൽവാസമൊക്കെ അനുഭവിച്ച് കാളസർപ്പയോഗം ആ സമയം. ആ ഇത് എഫക്റ്റ് കഴിഞ്ഞ ശേഷം എത്ര വർഷം പ്രധാനമന്ത്രിയായിരുന്നു? അപ്പോൾ രാജയോഗം കൊടുത്തില്ലേ?
അപ്പോൾ കാളസർപ്പയോഗം കഴിഞ്ഞാൽ രാജയോഗം വരും.
അതിപ്പം നേരുജിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ ഗ്രഹനില എടുക്കുമ്പോൾ കാളസർപ്പയോഗം ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെയുള്ള പരിഹാരം എന്ന് പറയുന്നത് അത് 36 വയസ്സ് വരെ പ്രാബല്യമുള്ളൂ. അത് കഴിഞ്ഞാൽ രാജയോഗം പറയണം. അപ്പോൾ ഈ ദശ കഴിഞ്ഞാൽ അടുത്ത് വേറെ ദശ വരും, നല്ല സ്ഥാനത്തായിരിക്കും, അപ്പോൾ ഇരട്ടി സപ്പോർട്ടീവായിരിക്കും. പരിഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പം ആന്ധ്രയിലെ കാളഹസ്തിയിലാണ് ഇതിൻ്റെ പരിഹാരം. അത് ആന്ധ്രയിലാണ്. അത് ശിവൻ്റെ അമ്പലമാണ്. അവിടെ ആ അമ്പലത്തിലെ ഈ കാളസർപ്പയോഗത്തിൻ്റെ അവിടുത്തെ ഇത് പരിഹാരം തീർക്കാനുള്ള ഒരു പ്രത്യേകത, അവിടെ ഭഗവാന്റെ അടുത്തിരിക്കുന്ന ഒരു വിളക്കിൻ്റെ നാളം പാമ്പിൻ്റെ ഇതിലാണ് അതിൻ്റെ ഇങ്ങനെ വായിലൂടെ സഞ്ചരിക്കുന്നത്. അത് ഭയങ്കര പ്രത്യേകത. അത് അമ്പലം ദർശിക്കുമ്പോൾ ആ വിളക്ക് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഇത്ര ദൂരെ പോകാൻ പറ്റില്ല, പാമ്പിൻ്റെ കാവുണ്ട്, നമുക്ക് കാവിൽ കുടുംബകാവുണ്ടെങ്കിലും അത് പൂജ കൊടുക്കുന്നതൊക്കെ നമുക്ക് ദോഷകാഠിന്യം കുറയ്ക്കും. ഇതിൽ വേറൊരു പ്രത്യേകത, ഗ്രഹസംയോഗം ചേരാൻ പാടില്ലാത്ത രാഹു ബന്ധപ്പെടുത്തിയാണ് വരുന്നത്.
ചേരാൻ പാടില്ലാത്ത രണ്ട് ഗ്രഹ സംയോഗം ചന്ദ്രന് രാഹു. അത് പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ജാതകത്തിൽ. അത് രണ്ടാം ഭാവം, 7 എട്ടാം ഭാവം, 12-ാം ഭാവം. ലഗ്നമാണ് ഉദ്ദേശിക്കുന്നത്. രാശി എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. അപ്പം ഈ എന്താണ് ഈ 2 8 12 7 വന്നു കഴിഞ്ഞാൽ മനോകാരകൻ ചന്ദ്രൻ, മാതുലകാരകൻ ചന്ദ്രൻ. അപ്പം മനസ്സ് പറയണം, അമ്മയെ പറയണം, അമ്മാവനെ പറയണം, പഠനവും പറയണം. രാഹു ചേർന്ന് കഴിഞ്ഞാൽ രണ്ടിൽ നിന്ന് കുടുംബം, വാക്ക്, കഴിക്കുന്ന ഫുഡ്, പഠനവും പറയണം. അപ്പം ഇത് രണ്ടും ചേർന്ന് കഴിഞ്ഞാൽ ആദ്യം ശരീരകാരകൻ ചന്ദ്രനാണ്. രാഹു സർപ്പനെന്നറിയാമല്ലോ. ചേർന്ന് കഴിഞ്ഞാൽ ആദ്യം എത്ര ഒരു ഈ ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലപ്പോൾ ചന്ദ്രദശയായിരിക്കും, രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയായിരിക്കും വന്നു കഴിഞ്ഞാൽ എത്ര നല്ല ഒരു കളറുള്ള കുട്ടിയാണെങ്കിലും ശരീരം കളറിൻ്റെ വ്യത്യാസം വരും. അത് സ്കിൻ ഡിസീസ് പോലെ. ഇപ്പം ചില ആനത്തുലി എന്നൊക്കെ പറയുന്നില്ലേ, ചില കുട്ടിയെ കഴുത്തിലൊക്കെ ഇങ്ങനെ വരുന്നത് ഇതിൻ്റെ ദോഷമാണ്. പിന്നെ എപ്പോഴും മുൻകോപം കാണിക്കുക, അത് ആൺകുട്ടികളിലും കാണും. പെട്ടെന്നുള്ള അത് ഭയങ്കര കോപിഷ്ഠയായിരിക്കും. പിന്നെ ഒരു പ്രത്യേകത, എന്തിനും വലിയ ചിന്ത. അതായത് ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ ആണായാലും പെണ്ണായാലും ആഗ്രഹങ്ങളൊക്കെ വലിയ ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും. അത് നേടിയെടുക്കണം, ഇത് എന്നാൽ പ്രാവർത്തിയാക്കില്ല, അതിലോട്ട് ചലിക്കില്ല. പറഞ്ഞുകൊണ്ടാകും ഞാനത് ചെയ്യും, ഇത് ചെയ്യും. ഇത് ഗ്രഹ കോമ്പിനേഷൻ, ചന്ദ്രനും രാഹുവും. ചന്ദ്രൻ രാഹു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ ആപ്പോസിറ്റിൽ കേതു വരും, കേതുവിൻ്റെ ദൃഷ്ടിയും വരും.
അപ്പം ഇങ്ങനെ നല്ല കാര്യങ്ങൾ, അപ്പം ഇങ്ങനെ അതാണ് ഇങ്ങനെ ഈ നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പിന്നെ പകുതി എത്തുമ്പോൾ മാറും.
മാതാവിന് അരിഷ്ടത. ഒന്നിലെത്തിപ്പെടില്ല.
ആ.
ഇപ്പോൾ ഒരു കുട്ടി ഡാൻസ് കളിക്കാൻ പോകും, പഠിക്കാൻ, ഞാൻ ഭരതനാട്യം അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പകുതി നിർത്തിച്ച് പോരും, അടുത്ത് വേറെ സബ്ജക്റ്റ് ആയിരിക്കും. ഒന്നിലും മുഴിപ്പിക്കില്ല.
നല്ലതിങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്ത ആൾ കയറി വരും.
അത് ഈ പഠനത്തിലും, അതായത് എത്തി ഒരു അവസരം വരണ സമയത്തായിരിക്കും ബാക്കടിച്ച് പോണത്.
ഉം.
അവരന്വേഷിച്ച് ആളുടെ ആളെ കാണാനില്ല, പോയി. ഇതിനും പരിഹാരമുണ്ട്.
ഉം.
അത് ചന്ദ്രന് നമ്മൾ പഞ്ചമിക്ക് ചന്ദ്ര പൊങ്കാല ഇടും ചില അമ്പലങ്ങളിൽ. അവിടെ ഒരു വ്രതം നോറ്റ് ചന്ദ്ര പൊങ്കാല ഇടുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ദൃഷ്ടി, അതായത് ചന്ദ്രനെ ഉദിച്ച് അമാവാസ കഴിഞ്ഞ് 3-ൻ്റെ തൃതീയയുടെ അന്ന് നമുക്കൊരു ടെറസ് വീടാണെങ്കിൽ തട്ടുമ്പുറം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പാൽപ്പായസം വെച്ച് ചന്ദ്രദൃഷ്ടി, അതായത് നഗ്നദൃഷ്ടി കൊണ്ട് കാണുന്നതാണ് നമുക്ക്, ഒരു നിവേദ്യം നടത്തി തൊഴുന്നത് നല്ലതാണ്.
ഉം.
അത് പെൺകുട്ടികൾ, അത് പരിഹാരമാണത്. അല്ലെങ്കിൽ പഞ്ചമിക്ക് ക്ഷേത്രത്തിൽ ദുർഗാമ്പലത്തിലൊക്കെ പായസം വഴിപാട് കൊടുക്കുന്നതൊക്കെ നല്ല ഈ ദോഷകാഠിന്യം കുറയും. അതുപോലെ ഈ കേതുവിൻ്റെ ദൃഷ്ടിക്ക് ചില കുട്ടികൾക്ക് എന്താവും, നമ്മൾ പറയില്ലേ കണ്ണേറ് നാവേറ്, അത് ഈ കേതുവിൻ്റെ ദൃഷ്ടിയാണ്.
ആ ആ.
ചിലർ പറയും ആ കുഞ്ഞ് നന്നായിട്ട് വരുമ്പോഴായിരിക്കും. അത് ഈ ഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്, എല്ലാ ഗ്രഹത്തിനാണ് അടക്കം.
അല്ലാതെ ആളുകൾ പറയുന്നത് കൊണ്ടല്ല.
അത് പറയിക്കും, ഈ ഗ്രഹ കോമ്പിനേഷൻ അത് പറയിക്കും. അവർ പറയും നീ ഒരു കാലവും തിന്ന,
ആ. ഉം.
അതാണ് നാവേറ്.
ഉം.
അപ്പം ഈ ചന്ദ്രദശയോ രാഹുദശയോ വന്നു കഴിഞ്ഞാൽ അവരത് ബാധിക്കും, പരിഹാരം ചെയ്തേ മാറ്റാൻ പറ്റുള്ളൂ. പിന്നെ അവർ സ്വയം കുറച്ച് മാറിയും വേണം. താൻ പിടിച്ച മുയലിന് മൂന്ന് കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും, ആഗ്രഹങ്ങളൊക്കെ വലിയ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കും. ഞാൻ അടുത്ത മാസം കാർ എടുക്കും, അല്ലെങ്കിൽ ടൂ വീലർ എടുക്കും, 5 വർഷം അതിലെടുക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡാൻസ് പ്രോഗ്രാം, ഞാൻ അരങ്ങേറ്റം, ഞാൻ അടുത്ത മാസം അരങ്ങേറ്റം, ഞാൻ 3 വർഷം പഠിച്ചു അരങ്ങേറ്റം, അത് നടക്കില്ല. കേതുവിൻ്റെ ദൃഷ്ടി കൂടെ വരുമ്പോൾ തടസ്സം ചെയ്യും. ഇതാണ് ഇതിൻ്റെ. അപ്പോൾ ചന്ദ്രദൃഷ്ടി പോലെ, അതായത് ഇപ്പോൾ കേതുവിൻ്റെ ചന്ദ്രദൃഷ്ടി വന്നില്ലേ, ചിലപ്പം കേതുവിൻ്റെ കൂടെ രവിയും കൂടെ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ദൃഷ്ടി വരുമ്പോൾ പൗർണമി പറയണം, വെളുത്തവാവിന് ജനിച്ച കുട്ടി എന്ന് പറയണം, അത് കുറച്ച് ശമനം കിട്ടും.
ഉം. ഉം.
പൗർണമില്ല, അപ്പോൾ പക്ഷബലായി.
ഉം. ഉം.
തിരിച്ച് അമാവാസ്യ യോഗം ചന്ദ്രൻ്റെ കൂടെ രവിയും വന്നു കഴിഞ്ഞാൽ, ഈ രാഹുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിതാവിന് ദോഷം, മാതാവിനെ പോലെ പിതാവിനും പറയണം. ചില കുട്ടികൾ ഹോം സിക്ക് എന്ന് പറയും. ഹോം സിക്ക് കേട്ടിട്ടുണ്ടല്ലോ, അമ്മയെ വിട്ട് അച്ഛനെ വിട്ട് മാറി നിന്ന് പഠിക്കുന്നത്.
ആഹാ. ആ.
അല്ലെങ്കിൽ ചില കുട്ടികൾ പുറപ്പെട്ടു പോകും, വീട് വിട്ടൊക്കെ പുറപ്പെട്ടു.
ഉം. ഉം.
അതൊക്കെ ഈ ഗ്രഹം തന്നെയാണ്. ശനിയുടെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ശനി പുത്രനാണ്, അല്ലെ സൂര്യപുത്രനാണ് ശനി. ശനിയും സൂര്യനും ഇതുപോലെ ഗ്രഹ കോമ്പിനേഷൻ വന്ന് ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അച്ഛനും മോനും ഇഷ്ടപ്പെടില്ല, എപ്പോഴും വഴക്കായിരിക്കും വീട്ടിൽ.
ഉം. ഉം.
കേതു പറഞ്ഞത് മാതാവ് വഴക്കുണ്ടാക്കൂല, മാതാവിന് ആരോഗ്യം നഷ്ടപ്പെടും. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ ദൂരെ പോയി നിന്ന് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിൽ ഇഷ്ടപ്പെടാതെ പുറപ്പെട്ടു പോവുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഹോസ്റ്റൽ താമസം, പഠന വിഷയമായിട്ട് ദൂരെയൊക്കെ നിന്ന് പഠിക്കുന്നില്ലേ. അപ്പോൾ ഈ ഹോം സിക്ക് പോലത്തെ അവർക്കൊരു മാനസാന്തരം, അമ്മയെ വിട്ട് മാറി നിൽക്കുന്നത്. ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് ചില കുട്ടികളെ പോയി നിൽക്കില്ലേ, അതൊക്കെ ഭയങ്കര അവരുടെ ഒരു മാനസികമായിട്ട്. അത് ഈ ചന്ദ്രദശയും കൂടെ വന്നു കഴിഞ്ഞാൽ 10 വർഷം അനുഭവിച്ചേ പറ്റൂ.
ഉം.
രാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ചന്ദ്രദശ വന്നു കഴിഞ്ഞാൽ മാനസാന്തര കുട്ടികളിൽ മാതാവിന് ദോഷം. പിന്നെ എന്തും ഭയങ്കര ആഗ്രഹങ്ങൾ, നടക്കാത്ത ആഗ്രഹങ്ങൾ, ഇത് ഓവറായിട്ട് ചിന്തിക്കുന്ന ഒരു സ്വഭാവമായി.
അപ്പോൾ ചേരേണ്ടാത്ത ഗ്രഹങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അത് പ്രശ്നമാണ്.
അതെ അതെ അതെ,
പക്ഷെ ആ പ്രശ്നത്തിന് പരിഹാരമുണ്ട്.
ഉണ്ട് ഉണ്ട് പരിഹാരം.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.